ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ജയമോഹിനി ആകെ ഉറഞ്ഞു തുള്ളി വരുവാട്ടോ. അതിനുശേഷം കാവ്യെടുത്ത് പറയുന്നുണ്ട്, ഈ മണിക്കുട്ടി ആരാ? കൃഷ്ണയുടെ മകളാണോ അതോ കൃഷ്ണയായിട്ട് എന്ത് ബന്ധമാണ് ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ സമയത്ത് കാവ്യ പൊട്ടിത്തെറിച്ച് ജയമോഹനടുത്ത് പറയണ്ട്, അമ്മക്കിപ്പോൾ എന്തറിയേണ്ടത്, കൃഷ്ണയുടെ മകളാണോ മണിക്കുട്ടി എന്നറിയണം അല്ലേ? അതേ അമ്മേ, കൃഷ്ണയുടെ മകള് തന്നെയാണ് മണിക്കുട്ടി എന്ന് പറയുവാട്ടോ. ആ സമയത്ത് കൃഷ്ണയും എല്ലാവരും ഇങ്ങനെ ഞെട്ടിങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് ജയമോഹിനി പറയുന്നുണ്ട്, നീ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, അതേ അമ്മേ, കൃഷ്ണയുടെ മകള് തന്നെയാണ് മണിക്കുട്ടി, എന്റെയും കൂടി മകളാ, കൃഷ്ണയുടെ മാത്രമല്ല എന്റെയും കൂടി മകളാണെന്ന് പറയുവാണ്. ആ സമയത്ത് ജയമോഹിനി പറയുന്നുണ്ട്, കാവ്യയെ നീ തീപ്പെട്ടിക്കൊള്ളിയും കൊണ്ടിട്ട് തീക്കൊള്ളിയും കൊണ്ടിട്ട് തല മാന്തുവാണ്, നീ അത് ആലോചിക്കണം എന്നൊക്കെ പറയാണ്. അമ്മ, അമ്മക്ക് നാണമില്ലേ അമ്മ ഇങ്ങനെയൊക്കെ പറയാനുണ്ടെന്ന് പറയുമ്പോൾ, അതേടി എനിക്ക് നാണമില്ല, പിന്നെ ഒരാളോട് മരിച്ചെന്ന് വെച്ചിട്ട് പട്ടിണി കിടക്കാനൊന്നും എനിക്ക് പറ്റുമെന്നില്ല, എനിക്ക് നന്നായിട്ട് ഭക്ഷണം കഴിക്കണം, വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചത് കിടന്നുറങ്ങണം എന്നൊക്കെ പറയുവാണ്. നാണമില്ലേമേ, ഇതൊരു മരണവീടാണ്, അതിൻ്റെ ഒരു സാമാന്യ മര്യാദ എങ്ങനെ കാണിച്ചൂടെ? മരണവീടോ? അതിന് എൻ്റെ പ്രിയപ്പെട്ട ആരും ഇവിടെ മരിച്ചിട്ടൊന്നുമില്ല എന്ന് ജയമോഹിനി പറയുവാണ്. അതിനുശേഷം പറയുന്നുണ്ട്, ദേ ഈ കൊച്ചിനിവിടെ നിർത്താൻ നിന്റെ ഉദ്ദേശമെങ്കിൽ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിച്ച് ജയമോഹിനി അവിടുന്ന് പോവാട്ടോ. ശേഷം നമ്മുടെ എന്താണ് കാവ്യ മണിക്കുട്ടീനെയും അതുപോലെ തന്നെ മുത്തിനെയും ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ പിടിക്കുവാണ്. അതിനുശേഷം നമ്മുടെ ജയമോഹിനി വരുന്നുണ്ട്, പിന്നെയും വരുന്നുണ്ട്, പറയുന്നുണ്ട്, നിനക്ക് ഒട്ടും നാണമില്ലേ കാവ്യയെ, ഏതോ ഒരു പെണ്ണ് പ്രസവിച്ച കൊച്ചിനെ സ്വന്തം മകളായിട്ട് നമ്മുടെ മുത്തിനെ പോലെ വളർത്താനായിട്ട് എന്നൊക്കെ പറയുമ്പോൾ, ആ അതെ എനിക്ക് നാണമില്ല എന്നൊക്കെ പറയുവാണ്. അവളുടെ ഒരു ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് ജയമോഹിനി വേഗം വന്നിട്ട് ആ രാധികയുടെ ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ എടുക്കുവാട്ടോ, എറിഞ്ഞ് പൊട്ടിക്കാൻ വേണ്ടി. ആ സമയത്ത് മണിക്കുട്ടി ഓടിപ്പോവാണ്. മുത്തശ്ശി വേണ്ട മുത്തശ്ശി, എൻ്റെ അമ്മയുടെ ഫോട്ടോ എറിഞ്ഞ് പൊട്ടിക്കല്ലേ മുത്തശ്ശി എന്ന് പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, അമ്മ അമ്മക്ക് നാണമില്ലേ അമ്മ, ആ കൊച്ചിൻ്റെ മനസ്സ് വേദനിപ്പിച്ചിട്ട് അമ്മ എവിടെ പോയിട്ട് എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല അമ്മേ, അമ്മയുടെ ഈ ശാപം ഉണ്ടല്ലോ അമ്മയുടെ ജീവിതകാലം മുഴുവൻ ഉണ്ടാവും, അമ്മ ഇതിനെയൊക്കെ അനുഭവിച്ചിട്ട് അമ്മ മരിക്കൂളോ അമ്മേ എന്നൊക്കെ കാവ്യ പറയുവാണ്. നിനക്ക് നാണമില്ലടി സ്വന്തം അമ്മയടുത്ത് ഇങ്ങനെയൊക്കെ പറയാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് ജയമോഹിനി ഓരോന്ന് വിട്ടുകൊടുക്കുന്നില്ല, ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം ജയമോഹിനി ആ ദേഷ്യത്തിൽ ആ ഫോട്ടോ എടുത്ത് നിലത്തെറിഞ്ഞ് ഉടയ്ക്കുവാണ്. എന്നിട്ട് അവിടെ നിന്ന് പോകുവാട്ടോ. അപ്പൊ നിലത്തെറിഞ്ഞ് ഒട്ടിച്ച ഫോട്ടോ നോക്കിയിട്ട് നമ്മുടെ മണിക്കുട്ടി ആകെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കാവ്യക്ക് വിഷമമൊന്നുണ്ട്. കാവ്യ മണിക്കുട്ടിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്, എന്നിട്ട് മുത്തിനെയും ചേർത്ത് പിടിക്കാൻ, രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ കാവ്യ. ആ സമയത്ത് കൃഷ്ണ വരുന്നുണ്ട്. കൃഷ്ണ വന്നിട്ട് ആ ഫോട്ടോ എടുക്കുവാണ്. എടുത്തിട്ട് ആ ഫോട്ടോ ഉണ്ടായത് എവിടെയാണോ അവിടെ തന്നെ കൊണ്ടുപോയി വെക്കുവാട്ടോ. കൊണ്ടുപോയി വെച്ചതിന് ശേഷം രാധിക എടുത്ത് ഫോട്ടോ നോക്കി ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്, എൻ്റെ രാധ, ഞാൻ ഇങ്ങനത്തെ ഒരു ദുർബലനായ മനുഷ്യനായി പോയല്ലോ, ഇങ്ങനത്തെ ഒരു മനസാക്ഷിയില്ലാത്ത ഒരാളായി പോയല്ലോ രാധ, എൻ്റെ അവസ്ഥ ഇങ്ങനെയായി പോയല്ലോ, പക്ഷേ നിനക്ക് തന്ന വാക്ക് ഞാൻ പാലിക്കും, മണിക്കുട്ടി ഒരിക്കലും അനാഥയാവില്ല, അവൾ എൻ്റെയും കാവ്യയുടെയും മകളായിട്ട് ഇവിടെ വളരും എന്നിങ്ങനെ പറയാണ്. അതുപോലെ തന്നെ എൻ്റെ ആഗ്രഹം പോലെ തന്നെ കാവ്യ ഒരിക്കലും സത്യങ്ങളൊന്നും അറിയില്ല, അതുകൊണ്ട് തന്നെ മണിക്കുട്ടീനെ അവൾ സ്വന്തം മകളായിട്ട് തന്നെ എപ്പോഴും കാണത്തുള്ളൂ എന്ന് പറയാണ്. അതിനുശേഷം കൃഷ്ണ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. രാധികയായിട്ട് പ്രണയിച്ചതും അതുപോലെ തന്നെ രാധികയുടെ കല്യാണം കഴിക്കാൻ പോയതും അങ്ങനത്തെ നല്ല നല്ല നിമിഷങ്ങളൊക്കെ ആലോചിച്ച് കൃഷ്ണയുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. കൃഷ്ണ കാവ്യയെ നോക്കുമ്പോൾ കാവ്യ മണിക്കുട്ടീനെ മുത്തിനെ ചേർത്ത് പിടിച്ചിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം കൃഷ്ണ ആ ഫോട്ടോ അവിടെ തന്നെ വെച്ചതിന് ശേഷം പോവുകയാണ്. പിന്നെ കാണിക്കണ കാവ്യനെയാണ്. കാവ്യ അടുക്കളയിൽ കയറിയിട്ട് ഒരു ഫുഡ് ഉണ്ടാക്കാണ്ട് ഓരോ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുത്ത് വരുന്നുണ്ട്. അമ്മേ വിശക്കുന്നു അമ്മേ, എന്തെങ്കിലും ഉണ്ടാക്കി, എനിക്ക് മാത്രമല്ല മണിക്കുട്ടിക്കും വിശക്കുന്നുണ്ടാവും എന്ന് പറയുമ്പോൾ ഓഹോ ഇപ്പം ഉണ്ടാക്കാലോ, ചപ്പാത്തി ഉണ്ടാക്കി തരാന്ന് പറയുമ്പോൾ അമ്മേ നമുക്കിന്ന് പുറത്തുനിന്ന് ഓർഡർ ചെയ്താലോ എന്ന് പറയുമ്പോൾ അത് വേണ്ട മോളെ, അമ്മ ഉണ്ടാക്കി തരാം എന്ന് പറയാണ്. ശരി അമ്മേ, എങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കോ, വിശന്നിട്ട് വയ്യ, മണിക്കുട്ടിക്ക് വിശക്കുന്നുണ്ടാവും, അവൾ പറയാത്തയായിരിക്കും, അമ്മ പെട്ടെന്ന് ഉണ്ടാക്കണേ എന്ന് പറഞ്ഞിട്ട് മുത്ത് അവിടെ നിന്ന് പോവാണ്. മുത്ത് പോയി കഴിയുമ്പോഴേക്കും കാവ്യ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുക കേട്ടോ. മുമ്പ് രാധിക ഫുഡ് ഉണ്ടാക്കി തന്നതും ഫുഡ് വിളമ്പി തന്നതും രുചിയോട് കൂടി കഴിച്ചതും ഒക്കെ കാര്യങ്ങൾ ആലോചിച്ച് കാവ്യ അങ്ങനെ തന്നെ നിൽക്കുവാണ്. ആ സമയത്ത് അത് കണ്ടുകൊണ്ട് കൃഷ്ണ വരുന്നുണ്ട്. എന്താണോ കാവ്യ താൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, മുമ്പ് രാധികയുള്ള സമയത്ത് നമുക്ക് ഫുഡ് ഉണ്ടാക്കി തന്നതും കഴിച്ചതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വെറുതെ കൈ കഴുകി ടേബിളിന് മുമ്പിൽ വന്നിരുന്നാൽ മാത്രം മതിയായിരുന്നു. ശരിക്കും രാധിക ഈ വീട്ടിൽ നിലവിളക്കായിരുന്നു. അവൾ മരിച്ചു കഴിഞ്ഞപ്പോൾ എന്തോ ഒരു കുറവ് പോലെ, ഈ വീട്ടിൽ എന്തോ ഒരു പ്രകാശം നഷ്ടപ്പെട്ട പോലെ തോന്നുന്നു എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, അതെ താൻ പറഞ്ഞത് ശരി തന്നെയാ, രാധിക മരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്, ഇവിടെ എന്തോ ഒരു കുറവ് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുവാണ്. അതിനുശേഷം നമ്മുടെ കൃഷ്ണ അവിടെ നിന്ന് പോവാണ്. പിന്നെ നമ്മുടെ കാവ്യ ചപ്പാത്തി കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ. ശേഷം കാവ്യ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്, മണിക്കുട്ടി മുത്തേ വാ ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. അവർ രണ്ടുപേരും വരുന്നുണ്ട്. അതിനുശേഷം മണിക്കുട്ടി പറയണ, ആന്റി എനിക്ക് വേണ്ട ഫുഡ് വേണ്ട, വിശക്കുന്നില്ല. അങ്ങനെ വിശക്കുന്നില്ലെന്ന് പറയല്ലേ മോളെ, മോൾ ഇന്നൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ദേ അമ്മയല്ലേ തരുന്നത്, മോള് കഴിക്ക് എന്ന് പറയുമ്പോൾ വേണ്ട ആന്റി വേണ്ടാനിട്ടാ എന്ന് പറയുമ്പോൾ കാവ്യ രണ്ട് പ്ലേറ്റ് അവിടെ വെക്കുവാണ്. എന്നിട്ട് മോൾ ഇവിടുന്ന് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഫുഡ് വിളമ്പിക്കൊണ്ടിരിക്കുക തന്നെ ജയമോഹിനി വരുന്നുണ്ട് കേട്ടോ പൊട്ടിത്തെറിച്ചുകൊണ്ട്. അതിനുശേഷം ജയമോഹൻ പറയാണ്, ആഹാ ഇത് കൊള്ളാലോ, ഇവളിനി ഊട്ടും ഉറക്കമൊക്കെ ചെയ്യണത് നീ തന്നെയാണോ എന്നൊക്കെ ഇനി ചോദിക്കുകയാണ്. നാണമില്ലല്ലോടി നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് എന്ന് പറയുവാണ്. ആ സമയത്ത് കാവ്യ പറയണ്ടേ, മുത്തിനെ പോലെ തന്നെ മണിക്കുട്ടിയും എൻ്റെ മകള് തന്നെയാണ് എന്ന് പറയാണ്. ആഹാ അത് കൊള്ളാലോ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് മുത്ത് പറയുന്നുണ്ട്, അതെ മണിക്കുട്ടി എൻ്റെ സിസ്റ്ററാണ് എന്ന് പറയാണ്. സിസ്റ്ററോ, അതിന് അമ്മ നിന്റെ അമ്മ വീണ്ടും പെറ്റോ എന്ന് ചോദിക്കുകയാണ്. അമ്മേ അമ്മക്ക് നാണമില്ലേ ഈ കൊച്ചിനടുത്ത് ഇങ്ങനെയൊക്കെ ചോദിക്കാനായിട്ടെന്ന് പറയുമ്പോൾ, അതേടി ഞാൻ ചോദിക്കും, എൻ്റെ അറിവിൽ നീ ഒന്നേ പെറ്റിട്ടുള്ളൂ, അതോ നീ വീണ്ടും പെറ്റോ ഈ മണിക്കുട്ടീനെ എന്ന് ചോദിക്കുമ്പോഴേക്കും കാവ്യ ഒന്നും മിണ്ടുന്നില്ല. ഞാൻ ഒന്നും പറയുന്നില്ല അമ്മയടുത്ത്, അമ്മയുടെ ചിലചലാന്ന് സംസാരം ഒന്ന് കുറച്ചു നേരത്തേക്ക് മിണ്ടാതിരിക്കാവോ, ഈ വീട് മൊത്തം അമ്മയുടെ ചിലചലാന്ന് ചിലപ്പോൾ മാത്രമേ കേൾക്കുന്നുള്ളൂ എന്ന് പറയുവാണ്. അതിനുശേഷം ദേഷ്യം കൊണ്ട് ജയമോഹിനി അവിടുന്ന് പോവാണ്. അവള് ഉണ്ടു ഉറക്കിയും കൊണ്ടിരിക്കുന്നു, മരണവീടാക്കാനായിട്ട് അവളുടെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞിട്ട് ജയമോഹിനി അവിടുന്ന് പോവാണ്. മണിക്കുട്ടി കാവ്യ വിളമ്പിയ ഭക്ഷണം എടുത്തോണ്ട് നിലത്ത് പോയിരിക്കുമ്പോഴേക്കും നമ്മുടെ കാവ്യ, ആഹാ മോളെന്താ നിലത്ത് പോയിരിക്കണത്, ഇങ്ങോട്ട് വാ, ദേ മുത്തിന്റെ കൂടെ ഇവിടെ വന്നിരുന്ന് കഴിക്ക് എന്ന് പറയുവാണ്. ആ സമയത്ത് നമ്മുടെ മണിക്കുട്ടി പറഞ്ഞിട്ട് വേണ്ട ആന്റി എനിക്ക് വിശപ്പില്ലാനിട്ടാന്നൊക്കെ പറയുമ്പോൾ ജയമോഹിനി ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ മണിക്കുട്ടി ആലോചിക്കുക കേട്ടോ. ശേഷം മണിക്കുട്ടി ആ പാത്രമായിട്ട് പതുക്കെ നടന്ന് നടന്ന് പോവാണ്. എന്നിട്ട് നമ്മുടെ രാധികയുടെ photo ഉണ്ടല്ലോ, ആ photo വെച്ചെടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് രാധികക്ക് ഫുഡ് ഇങ്ങനെ എടുത്തിട്ട്, അമ്മേ അമ്മ ഇന്നൊന്നും കഴിച്ചില്ലല്ലോ അമ്മേ, ഇന്ന് അമ്മേ ഇത് കഴിക്കുക അമ്മേ എന്ന് പറഞ്ഞിട്ട് ഫോട്ടോക്ക് നേരെ ഭക്ഷണം നീട്ടുവാട്ടോ. ഇതെല്ലാം കണ്ടുകൊണ്ട് കൃഷ്ണ അവിടെ മാറി നിൽക്കുന്നുണ്ട്. കൃഷ്ണക്ക് അത് കാണുമ്പോൾ വിഷമമാവാന്ന്. ആ സമയത്ത് നമ്മുടെ മണിക്കുട്ടി വീണ്ടും വീണ്ടും ഭക്ഷണം, അമ്മ കഴിക്കാം അമ്മ, അമ്മ കഴിക്കാണ്ട് മണിക്കുട്ടി കഴിക്കില്ലെന്ന് അറിയാലോ, അമ്മ ഭക്ഷണം കഴിക്കാമേ, ആദ്യമായിട്ടാ അമ്മ ഭക്ഷണം കഴിക്കാൻ മണിക്കുട്ടിയുടെ കൂടെ ഇല്ലാതിരിക്കണത്, എനിക്കൊട്ടും വിശക്കണില്ല, ആന്റി നിർബന്ധിക്കണം അമ്മ ഭക്ഷണം കഴിക്കാനായിട്ട്, അമ്മ കഴിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആ ഭക്ഷണത്തിന്റെ പ്ലേറ്റ് അവിടെ തന്നെ വെച്ചിട്ട് മണിക്കുട്ടി നേരെ റൂമിലേക്ക് പോവാണ്.
അവിടെ പോയിട്ട് നമ്മുടെ രാധികയുടെ photo എടുക്കുവാണ്. photo എടുത്തിട്ട് ആ photo നോക്കി പൊട്ടിക്കരയാണ്. എന്തിനാ അമ്മ എന്നെ ഒറ്റക്കാക്കി പോയത്? മണിക്കുട്ടി ഒറ്റക്കായില്ലേ അമ്മേ? മണിക്കുട്ടിനെയും കൂടി കൊണ്ടുപോകാമേ, എനിക്ക് ഇവിടെ നിൽക്കണ്ട അമ്മേ, എനിക്ക് ജീവിക്കണ്ട അമ്മേ, അമ്മ എന്നെയും കൂടി കൊണ്ടുപോകാമേ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് മുത്തൊരു പാത്രത്തിൽ ഭക്ഷണമായിട്ട് വരുവാണ് കേട്ടോ. എന്നിട്ട് മണിക്കുട്ടി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മണിക്കുട്ടി പെട്ടെന്ന് കണ്ണൊക്കെ തുടക്കുന്നുണ്ട്. നീ എന്തിനാ മണിക്കുട്ടി ഇങ്ങനെ കരയണത് എന്ന് പറയാണ്. എനിക്കറിയാം അമ്മയില്ലാത്തതിൻ്റെ വിഷമം, അത് വലിയൊരു വിഷമം തന്നെയാണ്. പക്ഷെ അമ്മയില്ലല്ലോ മണിക്കുട്ടി, അത് നീ ആലോചിക്ക്. ദേ എൻ്റെ അമ്മേനെ നിനക്ക് നിൻ്റെ അമ്മയായിട്ട് കാണാലോ, പിന്നെ ഞാൻ നിൻ്റെ സിസ്റ്റർ തന്നെയാണ്. നീ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് കണ്ടില്ലേ, ഞാനും ഭക്ഷണം കഴിച്ചില്ല. നിനക്കൊരു കാര്യം അറിയാവോ, രാധികാന്റിനെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ നല്ല വിഷമമുണ്ട്. എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ രാധികാന്റി മരിക്കേണ്ടി വന്നത്. എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. പക്ഷെ നീ വിഷമിക്കുമ്പോൾ ഞാനും കൂടി വിഷമിച്ച കാര്യം എങ്ങനെ ഉണ്ടാവും? മണിക്കുട്ടി വന്നേ എന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ട് ഇരുത്തുവാണ് മണിക്കുട്ടീനെ. അതിനുശേഷം ഫുഡ് എടുക്കുവാട്ടോ മുത്ത്. ഫുഡ് എടുത്തിട്ട് മണിക്കുട്ടി പറയുന്നുണ്ട്, മണിക്കുട്ടി ഇത് കഴിക്കുമെന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ട മുത്തേ വേണ്ട എന്ന് പറയുമ്പോൾ പ്ലീസ് ഇത് കഴിക്ക് എന്ന് പറയുവാണ്. എൻ്റെ മണിക്കുട്ടിനെ ചേർത്തൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് വേണ്ടാനിട്ടാ മുത്തേ എന്ന് പറയുമ്പോൾ ഇല്ല അതേ മണിക്കുട്ടി കഴിക്കാണ്ട് മുത്ത് കഴിക്കില്ല കേട്ടോ എന്ന് പറയുവാണ്. ആ സമയത്ത് മണിക്കുട്ടി എന്നാൽ ഞാൻ കഴിക്കാൻ കുഴപ്പമില്ലെന്ന് പറയാണ്. ആ അങ്ങനെ പറ എന്ന് പറഞ്ഞിട്ട് മുത്ത് അവിടുന്ന് ചപ്പാത്തിയൊക്കെ കീറിയിട്ട് കറിയിലൊക്കെ മുക്കിയിട്ട് നമ്മുടെ മണിക്കുട്ടിക്ക് ഇങ്ങനെ കൊടുക്കുമ്പോൾ മണിക്കുട്ടിക്ക് വിഷമം കൊണ്ട് ആദ്യം കഴിക്കാൻ പറ്റില്ല. പക്ഷെ ആ സമയത്ത് മുത്തുരന്നൊക്കെ പറയുന്നുണ്ട്, രാധികാന്റിയുടെ ആത്മാവ് മണിക്കുട്ടിയുടെ കൂടെ തന്നെയുണ്ട്, രാധികാന്റി മണിക്കുട്ടിയുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ രാധികാന്റിക്ക് വിഷമമാവില്ല മണിക്കുട്ടി കഴിച്ചില്ലെങ്കിൽ. അതുകൊണ്ടിട്ട് രാധികാന്റി തന്നതാണെന്ന് വിചാരിച്ചാൽ മതി, ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് വായിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പം മണിക്കുട്ടി കഴിക്കുന്നു കേട്ടോ. മണിക്കുട്ടി കഴിക്കുമ്പോൾ മുത്തിന് ഭയങ്കര സന്തോഷവും. അങ്ങനെ ഒരു ഭക്ഷണം പരസ്പരം ഷെയർ ചെയ്ത് കഴിക്കുന്ന ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care.